ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം ഓഫറുകളുടെയും. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഏപ്രിൽ 5 മുതൽ മെയ് 31 വരെ ഗ്രാൻഡ് ആനിവേഴ്സറി സെലിബ്രേഷൻ. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് മേക്കിംഗ് ചാർജ് സൗജന്യം. ഡയമണ്ട് മേക്കിംഗ് ചാർജിൽ 50% വരെ ഡിസ്കൗണ്ട്. 2.5% പണിക്കൂലിയിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റ് കളക്ഷനുകൾ. വമ്പിച്ച കളക്ഷനുകളുമായി ചെയിൻ ആൻഡ് ബാംഗിൾ ഫെസ്റ്റ്. കൂടാതെ ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. വേഗമാകട്ടെ, ഈ ഓഫറുകൾ മെയ് 31 വരെ മാത്രം. കവിത gold and diamonds.
ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയെ ചൊല്ലിയുള്ള തുടർച്ചയായ ആരോപണങ്ങൾക്കിടെ സ്ഥിരം സൂപ്രണ്ടിനെ നിയമിക്കണമെന്നാവശ്യപ്പെട്ട് നഗരസഭ ആരോഗ്യവകുപ്പിനെ സമീപിച്ചു. ആരോഗ്യമന്ത്രിക്കും വകുപ്പ് ഡയറക്ടർക്കും ജില്ലാ മെഡിക്കൽ ഓഫീസർക്കുമാണ് കത്ത് നൽകിയത്. ആശുപത്രിയിലെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനത്തിന് ഇന്ന് മന്ത്രി വീണ ജോർജ് എത്താനിരിക്കെയാണിത്. നിലവിൽ സൂപ്രണ്ടിന്റെ ചുമതലയുള്ള ഡോക്ടർമാർക്കെതിരെ നടപടി വേണമെന്ന് കൂടി ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് നഗരസഭാ ഭരണസമിതി അറിയിച്ചു. ആശുപത്രിയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് കൃത്യമായ ഇടപെടലുകൾ നടത്തുന്നില്ലെന്നാണ് നിലവിൽ സൂപ്രണ്ടിന്റെ ചുമതല വഹിക്കുന്ന ഡോക്ടർക്കെതിരായ ആരോപണം. കഴിഞ്ഞ ദിവസം ജോലി സമയം പൂർത്തിയാകും മുൻപേ ആശുപത്രിയിൽ നിന്നും പോകാൻ ശ്രമിച്ച ഡോക്ടറെ നഗരസഭാ അധ്യക്ഷയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾ തടഞ്ഞിരുന്നു. പരാതിയെ തുടർന്ന് ഇന്നലെ ഡെപ്യൂട്ടി ഡിഎംഒ ഡോക്ടർ ഗീതുവിന്റെ നേതൃത്വത്തിലുള്ള സംഘം ആശുപത്രിയിലെത്തി പ്രാഥമിക അന്വേഷണം നടത്തിയിരുന്നു. ആശുപത്രിയുടെ ഭരണനിർവഹണത്തിന് സ്ഥിരം സൂപ്രണ്ട് എത്തിയാൽ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുമെന്നാണ് നഗരസഭയുടെ പ്രതീക്ഷ. കിടത്തി ചികിത്സാ സൗകര്യങ്ങൾ പൂർണ്ണമായി പ്രയോജനപ്പെടുത്താതെ രോഗികളെ അനാവശ്യമായി മറ്റു ആശുപത്രികളിലേക്ക് ശുപാർശ ചെയ്യുകയാണെന്നാണ് പ്രധാന പരാതി. ഡോക്ടർമാരുടെ സമീപനത്തെ ചൊല്ലിയും ഒട്ടേറെ ആക്ഷേപങ്ങൾ ഉയർന്നിരുന്നു. ഇതിനിടെയാണ് നേരത്തെ ഉണ്ടായിരുന്ന സൂപ്രണ്ടിനെ സ്ഥലം മാറ്റിയത്. പിന്നീട് ജില്ലാ മെഡിക്കൽ ഓഫീസിലെ ഡോക്ടർക്കാണ് താൽക്കാലിക ചുമതല നൽകിയത്. ഇവർ ആഴ്ചയിൽ 2 ദിവസം മാത്രമാണ് ഒറ്റപ്പാലത്ത് എത്തിയിരുന്നത്. ഈ ഡോക്ടറും അവധിയിൽ പോയതോടെയാണ് താലൂക്ക് ആശുപത്രിയിലെ തന്നെ സർജന് 3 ദിവസം മുൻപ് ചുമതല കൈമാറിയത്.